കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യത്തിൽ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്ന് മറിയയോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം ഇന്നലെ ശ്രവിച്ചു ഒരു യോഹന്നാൻ ജനിച്ച കഥ എന്ന് പറഞ്ഞാൽ സഖരിയാവിൽ നിന്ന് ഒരു യോഹന്നാൻ ജനിച്ചത്. അപ്പോൾ അങ്ങനെ യോഹന്നാൻ, എലിസബത്ത് യോഹന്നാനെ ഗർഭം ധരിച്ച് ഒരു 6 മാസമായപ്പോൾ അങ്ങനെ ഒരുപാട് വയസ്സ് എന്നവളാണ്, വെളിയിലൊന്നും പോകാതെ അങ്ങനെ റൂമിനകത്തിരിക്കുകയാണ് എലിസബത്ത്. ആ ദിവസമായപ്പോഴാണ് ഒരു 6 മാസം ആയപ്പോൾ ഇവിടെ മറിയെ ആ ദേശത്തിലെ ഒരു ശുദ്ധിയുള്ള അല്ലെങ്കിൽ നല്ലൊരു കന്യക എന്ന് കണ്ടിട്ട് യേശുവിനെ ആ കന്യകയിൽ കൂടെ ജനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് കർത്താവ് എന്ത് ചെയ്യുന്നു വെച്ചാൽ മറിയയുടെ ഒരു ദൂതനെ അയക്കുകയാണ്. അപ്പോൾ ദൈവദൂതൻ പറയാണ്, മറിയെ നീ ഭയപ്പെടാതെ, നീ ഗർഭം ധരിച്ച് നീ ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരു കന്യയായ ഒരു സ്ത്രീ, അല്ലെങ്കിൽ നമ്മോട് തന്നെ ഒരാളിങ്ങനെ നാം വിവാഹത്തിന് മുമ്പായിട്ട് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നാം എന്ത് പറയും? ഈ ലോകത്തിൽ എനിക്ക് തലകുനി നടക്കാൻ വയ്യ, അതൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലും നോക്കാനേ പറയത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നിന്ദ സഹിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഈ ഒരു മറിയയുടെ അടുത്ത് ദൈവം കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പറയുകയാണ്, പിന്നെ ഇത് മലദേശത്തിരിക്കുന്ന നിൻ്റെ ആ ഒരു ചർച്ചക്കാരിയായ എലിസബത്തിന് ഇപ്പോഴാറാമത്തെ മാസം ആണ് എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ആ ഒരു ഗർഭം ധരിച്ച് നീ ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവനെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു കുറേ കാര്യങ്ങൾ ദൈവദൂതൻ മറിയയോട് സംസാരിക്കുകയാണ്. ഇന്ന് നാം ജീവിക്കുന്ന ഈ ദേശത്ത് കർത്താവ് നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് നമുക്ക് ഒരു ചിലപ്പോൾ അത് ദേശത്തിൽ നമുക്കൊരു അപകീർത്തി ഉണ്ടാകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കത് മുമ്പോട്ടുള്ള ജീവിതത്തിന് തടസ്സമായിരിക്കാം. അപ്പം നമ്മോടൊരു കാര്യം ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കർത്താവേ അത് അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ എന്ന് നമ്മെക്കൊണ്ട് പറയുവാൻ പറ്റുമോ? സഖേരിയാവിനോട് ഈ ഒരു മകൻ പ്രസവിക്കും ജനിക്കും എന്ന് പറഞ്ഞപ്പോൾ ഉടനെ സഖരിയാവ് അത് എങ്ങനെ അതെങ്ങനെ നടക്കും എന്ന് പറഞ്ഞ്, ഞാൻ വയസ്സ് എന്നവളായി എന്ന്. അപ്പോൾ ദൂതൻ അവിടെ ഒരു ശാപം കൊടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തക്ക സമയത്ത് നിറവേറാനുള്ള യഹോവയുടെ വാക്ക് നീ കേട്ടനുസരിക്കാകൊണ്ട് ഇത് സംഭവിക്കുന്നത് വരെ നീ ഊമനായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവന് സംസാരശേഷിപ്പോയി. യോഹന്നാൻ ജനിക്കുന്നത് വരെയും സഖരിയാവ് ഊമനായിരുന്നു. പക്ഷേ ഇവിടെ മറിയ വന്നിട്ട് തടസ്സമൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതിൽ വായിക്കുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ പുരുഷനറിയാത്തവളാണല്ലോ, അതെങ്ങനെ സംഭവിക്കുമെന്നാണ് കേട്ടത്. അപ്പോൾ പറഞ്ഞ്, നീ അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഒരു ദൈവത്തിൻ്റെ ഒരു വെളിച്ചം നിന്നിൽ ചുറ്റി പ്രകാശിക്കും, അപ്പോഴും നീ ഗർഭിണിയായി തീരും എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ഒരു എന്ത് പറയാൻ, ഒരു വാക്ക് കേട്ടപ്പോൾ സംശയിക്കാതെ നടക്കേണ്ട വാക്കിനെ മറിയ അതിനെ സ്വീകരിച്ചു. അതേപോലെ പ്രിയ ദൈവമക്കളെ, വചനത്തിൽ കൂടെയോ ദർശനത്തിൽ കൂടെയോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കൂടെയോ ഒരു ദൈവദാസന്മാരിൽ കൂടെയോ ദൈവത്തിൻ്റെ ഗീതം നമ്മളിൽ വെളിപ്പെട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വെളിപ്പെട്ട് വരുമ്പോൾ നാം എങ്ങനെ അതിനെ പ്രതികരിക്കും, എങ്ങനെ എടുക്കും? നാം അത് സന്തോഷത്തോടെ ഏറ്റുകൊള്ളുമ്പോൾ വീണ്ടും ദൈവസന്നിധിയിൽ നിലനിൽപ്പാനും ദൈവത്തിന് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യുവാനും നമുക്ക് പറ്റും. അതായതുകൊണ്ട് ദൈവവചനത്തിന് കീഴ്പ്പെട്ട് ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് അതിന് താഴ്മയോടെ ഈ മറിയ പറഞ്ഞതുപോലെ, ഞാൻ നിൻ്റെ അടിമ, അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ അങ്ങയുടെ ഇഷ്ടം തിരുഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ, ഞാനതിൽ അങ്ങേ ഒരു തെറ്റും പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും സഹിക്കുവാനും ദൈവത്തിന് വേണ്ടി ഒരു ഇടം എന്ന് പറഞ്ഞാൽ, അന്ന് ഒരു ദൈവത്തിന് ജനിക്കാനായിട്ട് ഒരു ഗർഭപാത്രം ഒരു മറിയ തുറന്നു കൊടുത്തതുപോലെ യേശു ക്രിസ്തുവിന് നമ്മുടെ ഉള്ളിൽ വസിക്കുവാനും വളരുവാനും നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കാം. യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വളർന്ന് പന്തലിച്ച് അത് ആ ഒരു സ്നേഹത്തിൽ അനേകരെ ദൈവത്തിലേക്ക് കൊണ്ടുവരുവാൻ, അനേകർ ആ മരത്തിൻ്റെ നിഴലിൽ തണൽ പ്രാപിക്കുന്നത് പോലെ ക്രിസ്തു എന്ന ആ ഒരു സൽസ്വഭാവത്തിൽ നാം വളർന്ന് പന്തലിച്ച് അതൊരു മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ലോക യാത്രയിൽ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ വാക്കുകൾ സംശയിക്കാതെ ഏറ്റുകൊള്ളുവാനും അങ്ങയ്ക്ക് വേണ്ടി നിലനിന്ന് ജീവിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വരുവാനും ഞങ്ങളുടെ കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.